നമസ്കാരം. മൻ കി സേവ അഥവാ മനസ്സിന്റെ സേവനത്തെക്കുറിച്ചുള്ള നമ്മുടെ ഇന്നത്തെ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഉള്ളിലെ ആ ഒരു ഊർജമില്ലേ, അതിനെക്കുറിച്ചും പിന്നെ അതിനെ എങ്ങനെ കൃത്യമായൊരു വഴിക്ക് തിരിച്ചുവിടാമെന്നതിനെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. നിങ്ങളൊരു ദിവസം ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ gayathri മന്ത്രത്തിനായി മാറ്റിവെക്കുന്നുണ്ടാവുമല്ലേ? പക്ഷേ എന്നിട്ടും ജീവിതമെന്ന വണ്ടി എവിടെയൊക്കെയോ സ്റ്റക്കായി മുന്നോട്ട് പോകാതെ നിൽക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇതൊരു പക്ഷേ ഒരുപാട് പേർക്ക് തോന്നുന്നൊരു കാര്യമായിരിക്കാം. അല്ല, എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ആത്മീയമായി കാര്യങ്ങൾ ചെയ്തിട്ടും ഒരുതരം തളർച്ചയും ഒരു മുരടിപ്പുമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്?
അപ്പോ അതിന്റെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. സത്യത്തിൽ നിങ്ങൾ ക്ഷീണിച്ചതല്ല, നിങ്ങൾക്ക് വഴിതെറ്റിപ്പോയി, അതാണ് പ്രശ്നം. ദിശാബോധം നഷ്ടപ്പെട്ടുപോയി. അതെ, ശരിക്കും പ്രശ്നം നിങ്ങളുടെ എനർജി കുറവായതുകൊണ്ടല്ല, മറിച്ച് കയ്യിലുള്ള എനർജി എങ്ങോട്ട് ഉപയോഗിക്കണമെന്നറിയാത്തതുകൊണ്ടാണ്. ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നതിന്റെ ഒരു കാതൽ.
ശരി, അപ്പോൾ നമുക്ക് ഈ ക്ഷീണത്തിന്റെ സത്യാവസ്ഥയിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. എന്താണ് നമ്മളിങ്ങനെ തളർത്തുന്നതെന്നതിന്റെ യഥാർത്ഥ കാരണം നമുക്ക് ആദ്യം തന്നെ കണ്ടുപിടിക്കാം.
ഇവിടെ നോക്കൂ, ഈ താരതമ്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആത്മീയ പരിശീലനം അല്ലെങ്കിൽ സാധന ഒരു ഭാരമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് വെറുമൊരു തെറ്റിദ്ധാരണയാണ്, ഒരു മിഥ്യാധാരണ മാത്രം. സത്യമെന്താണെന്ന് വെച്ചാൽ നമ്മളെ തളർത്തുന്നത് ജീവിതത്തിലെ ഒരു ബാലൻസ് ഇല്ലായ്മയും പിന്നെ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലത്തിൽ നമ്മൾ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ടുമാണ്. അതായത് സാധനയല്ല, നമ്മുടെ ആ ഒരു മനോഭാവമില്ലേ, അതാണ് നമ്മളെ ശരിക്കും ക്ഷീണിപ്പിക്കുന്നത്.
ഗുരുദേവന്റെ ഒരു സൂത്രം തന്നെയുണ്ട് ഇതിനെപ്പറ്റി. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ കർമ്മം കൊണ്ടല്ല ക്ഷീണിക്കുന്നത്, മറിച്ച് അസന്തുലിതാവസ്ഥയും ഫലങ്ങളോടുള്ള ആസക്തിയും കൊണ്ടാണ്. എത്ര ശരിയാണല്ലേ? അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയല്ല നമ്മളെ തളർത്തുന്നത്, പക്ഷേ ആ ജോലിയിൽ നിന്ന് എനിക്കെന്ത് കിട്ടും, എന്ത് നേട്ടമുണ്ടാകുമെന്നൊക്കെയുള്ള ആ ഒരു ചിന്തയില്ലേ, അതും ജീവിതത്തിലെ താളം തെറ്റലുകളും അതുമതി നമ്മുടെ എല്ലാ എനർജിയും ചോർത്തിക്കളയാൻ.
അപ്പോ ഈ ഒരു അവസ്ഥയ്ക്ക് എന്താണ് ഒരു പരിഹാരം? അതാണ് സദ്ബുദ്ധി. അതായത് നമ്മുടെ മനസ്സിന് ഒരു കറക്റ്റ് ഡയറക്ഷൻ കൊടുക്കുന്ന ആജ്ഞാനം.
ഇതൊരു വണ്ടി പോലെയാണ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു ഐഡിയയുമില്ലെങ്കിൽ ആ വണ്ടി വഴിയിൽ നിന്നുപോകില്ലേ? അതുതന്നെയാണ് നമ്മുടെ മനസ്സിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. നമ്മുടെ മനസ്സിന് കൃത്യമായൊരു ലക്ഷ്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര സാധന ചെയ്താലും അതൊരേ സ്ഥലത്ത് കിടന്ന് കറങ്ങുകയുള്ളൂ. കയ്യിൽ പെട്രോൾ, അതായത് ഊർജം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിനെ മുന്നോട്ട് നയിക്കാൻ ഒരു വഴികാട്ടി അത് അത്യാവശ്യമാണ്.
അപ്പോ എന്താണ് ഈ സദ്ബുദ്ധി എന്ന് പറഞ്ഞാൽ? സിമ്പിളായി പറഞ്ഞാൽ അത് ശരിയായ ചിന്തയാണ്, ഒരു ദൈവികമായ ജ്ഞാനമാണ്. ഇതാണ് നമ്മുടെ മനസ്സിന് ഒരു ക്ലിയർ ഡയറക്ഷനും ഒരു ലക്ഷ്യബോധവുമൊക്കെ തരുന്നത്. ശരിക്കും പറഞ്ഞാൽ മനസ്സിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷകം, ഒരു നറിഷ്മെന്റ്, അതാണ് സദ്ബുദ്ധി.
ഓക്കെ, അപ്പോ എങ്ങനെയാണ് നമുക്ക് ഈ സദ്ബുദ്ധി വളർത്തിയെടുക്കാൻ പറ്റുന്നത്? അതിന് ചില വഴികളുണ്ട്. ഒന്നാമതായി gayathri മന്ത്രത്തിലെ ധീമഹി എന്ന വാക്കിന്റെ അർത്ഥത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നാണത്. ആ ഒരു ഭാവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ നമ്മുടെ ബുദ്ധിയെ ജ്ഞാനം കൊണ്ട് എപ്പോഴും നനച്ചുകൊടുക്കുക, വളർത്തുക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നമ്മളെ തന്നെ മെച്ചപ്പെടുത്തുന്നതാണ് ഈ ലോകത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സേവനം എന്ന സത്യം തിരിച്ചറിയുക. ഇതിനെക്കുറിച്ച് ഗുരുദേവൻ പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ സേവനം ആത്മപരിഷ്കരണമാണ്. അത് സദ്ബുദ്ധിയെ പരിപോഷിപ്പിക്കുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. നമ്മൾ സ്വയം നന്നാകുമ്പോൾ, നമ്മളെ തന്നെ മെച്ചപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് വൈബ് സ്വാഭാവികമായും നമ്മുടെ ചുറ്റുമുള്ളവരിലേക്കും എത്തും. അതാണ് കാര്യം. ഓക്കെ, അപ്പം നമുക്ക് ഏകദേശം ഒരു ദിശാബോധമൊക്കെ കിട്ടി. ഇനി ഈ യാത്രയ്ക്ക് വേണ്ട ഇന്ധനം, ആ എനർജി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് നോക്കാം. എന്താണ് നമ്മുടെ ഊർജ്ജത്തിന്റെ ആ യഥാർത്ഥ ഉറവിടം? മനസ്സിന്റെ ഊർജ്ജം എപ്പോഴാണ് കുറയുന്നതെന്നറിയാമോ? നമ്മൾ വളരെ സ്വാർത്ഥമായി ചിന്തിക്കുമ്പോഴാണ്. എന്നാൽ ഇതേ ഊർജ്ജം നമ്മൾ നിസ്വാർത്ഥമായ സേവനത്തിലേക്ക് തിരിച്ചുവിടുമ്പോഴോ അത് പല മടങ്ങായി വർദ്ധിക്കും. അതായത് എപ്പോഴും എനിക്ക് എനിക്ക് എന്ന് മാത്രം ചിന്തിക്കുമ്പോൾ എനർജി ഡ്രെയിൻ ആവും. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് ചിന്തിക്കുമ്പോൾ ആ എനർജി ഇരട്ടിക്കും. ഇവിടെയാണ് ഗുരുദേവന്റെ മറ്റൊരു തത്വം പ്രസക്തമാവുന്നത്. യഥാർത്ഥ ആനന്ദം ഉപഭോഗത്തിലല്ല, ത്യാഗത്തിലും സേവനത്തിലുമാണ്. അതായത് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിലോ സ്വന്തമാക്കുന്നതിലോ അല്ല യഥാർത്ഥ സന്തോഷമിരിക്കുന്നത്. മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കുമ്പോൾ, ത്യജിക്കുമ്പോൾ, അപ്പോഴാണ് നമുക്ക് ശരിക്കും നിലനിൽക്കുന്നൊരു സന്തോഷം കിട്ടുന്നത്. ഇവിടെ കാണുന്നതുപോലെ ഇതൊരുതരം മൾട്ടിപ്ലിക്കേഷനാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് സന്തോഷം കൊടുക്കുന്നുവോ അത് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തന്നെ തിരികെ കിട്ടും. ഇതൊരു പ്രപഞ്ച നിയമം പോലെയാണ്. നമ്മൾ കൊടുക്കുന്തോറും നമുക്ക് കൂടുതൽ കിട്ടിക്കൊണ്ടേയിരിക്കും. സന്തോഷത്തിന്റെ കാര്യത്തിൽ ഇത് വളരെ ശരിയാണ്. ശരി, അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ഒരുമിച്ച് നോക്കാം. സാധനയുടെയും സേവനത്തിന്റെയും ചിറകുകൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഉയരങ്ങളിലേക്ക് പറക്കാമെന്ന് കാണാം. വളരെ എളുപ്പത്തിൽ മുന്നോട്ടു പോകാനുള്ള വഴി ഈ മൂന്ന് സ്റ്റെപ്പുകളാണ്. ഒന്നാമത്തത് സദ്ബുദ്ധി, അതായത് വ്യക്തമായൊരു ഡയറക്ഷൻ കിട്ടാൻ വേണ്ടിയുള്ള ആ ശരിയായ ചിന്ത. രണ്ടാമത്തത് അഹങ്കാരത്തിന്റെ വിസർജനം, നമ്മുടെ ഉള്ളിലെ ഞാൻ എന്ന ഭാവത്തെ അലിയിച്ചില്ലാതാക്കുക. മൂന്നാമതായി സേവനത്തിൽ നിയോജനം, നമ്മുടെ എനർജിയെ സേവനത്തിനായി വിനിയോഗിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് വരുമ്പോൾ പിന്നെ യാത്ര വളരെ സ്മൂത്തായിരിക്കും. ഇനി ഗുരുദേവന്റെ ഒരുപക്ഷേ ഏറ്റവും ഗഹനമായ ഒരു സൂത്രം കേൾക്കൂ. ജീവിതമൊരു യജ്ഞമാണ്. അഹങ്കാരത്തെ ആഹുതി ചെയ്യുമ്പോൾ മാത്രമേ അഖണ്ഡമായ ആനന്ദം ലഭിക്കുകയുള്ളൂ. അതായത് ജീവിതം എന്ന ഈ വലിയ യാഗത്തിൽ നമ്മുടെ ഈഗോയെ, ആ അഹംഭാവത്തെ ഒരു സമർപ്പണമായി നൽകുമ്പോൾ, അപ്പോൾ മാത്രമേ നമുക്ക് ഒരിക്കലും അവസാനിക്കാത്ത അഖണ്ഡമായ ആനന്ദം അനുഭവിക്കാൻ കഴിയൂ.
അപ്പോ ഒന്നോർത്തു നോക്കൂ, സാധന ഒരു ചിറകും സേവനം മറ്റേ ചിറകുമായാൽ പിന്നെ നമുക്ക് എത്ര ആത്മവിശ്വാസത്തോടെ ഒരു തളർച്ചയുമില്ലാതെ മുന്നോട്ട് പറന്നുയരാമല്ലേ? ഒരു ചിറക് മാത്രമാണെങ്കിൽ എന്തു പറ്റും? നമ്മൾ ഒരേ സ്ഥലത്ത് കിടന്ന് വട്ടം കറങ്ങുകയുള്ളൂ. പറക്കാൻ രണ്ട് ചിറകും വേണം. രണ്ടും ഒരുപോലെ അത്യാവശ്യമാണ്.
അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ ക്ഷീണത്തെ ഒരു ഇന്ധനമാക്കി മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ സാധനയ്ക്കൊരു പുതിയ അർത്ഥവും ലക്ഷ്യവും നൽകാൻ തയ്യാറാണോ? ഓർക്കുക, ഈ യാത്ര തുടങ്ങേണ്ടത് മറ്റെവിടെയുമല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്.